എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ഈശോയുടെ നല്ല കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനമെന്നെ സഹായിക്കണേ. ഈശോയുടെ നല്ല കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനമെന്നെ സഹായിക്കണേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദൈവശബ്ദത്തിനായി നമ്മുടെ ഹൃദയത്തെ തുറക്കാം. ഇന്നത്തെ ധ്യാന വിഷയം Lord who cares for us, നമ്മെ കരുതുന്ന കർത്താവ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം. Behold, I sent my messenger before your face, who will prepare your way. ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു.
ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഞങ്ങളുടെ ഹൃദയത്തിലെ ധ്യാനവും തിരുമുമ്പിൽ പ്രസാദകരമായിരിക്കുവാൻ ദൈവമേ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. പരിശുദ്ധാത്മാവേ, അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മെ കരുതുന്ന കർത്താവ് പിതാവായ ദൈവം നമ്മോടെപ്പോഴുമുണ്ട്. പാപികളായ നമ്മളെ നേർവഴിയിൽ നയിക്കുവാനായി ദൈവം തൻ്റെ ദൂതന്മാരെ നമുക്ക് മുമ്പായി അയക്കുന്നു എന്നത് ധൈര്യവും പ്രത്യാശയും നൽകുന്നു. ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മുടെ വഴികാട്ടി മാത്രമല്ല, സഹചാരി കൂടിയാണ് എന്നത് എപ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടായിരിക്കണം. തന്നിൽ ആശ്രയിക്കുന്നവരെ കൈവിടാത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. എന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും തൻ്റെ മക്കളെ അതിൽ നിന്നെല്ലാം വിടുവിക്കുമെന്നതിൽ സംശയമില്ല. നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമ്മെ ഇന്ന് പേർ ചൊല്ലി വിളിക്കുന്നുണ്ട്. നാം ആ വിളി കേൾക്കുന്നുവോ? നാം ആ വിളി കേൾക്കാറുണ്ടോ? മുടിയനായ പുത്രനെ പോലെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലാം. സത്യമായി അനുതപിക്കുന്നവരെ കൈക്കൊള്ളുന്ന കർത്താവ് നിശ്ചയമായും നമ്മെ സ്വീകരിക്കും. നാം വിശ്വാസത്തിൻ്റെ കരം അവങ്കിലേക്ക് നീട്ടുമ്പോൾ സഹായത്തിൻ്റെ കരം അവിടുന്ന് നമുക്ക് നൽകും. അപ്രകാരമാണ് വചനത്തിൽ നമുക്കുള്ള ഉറപ്പ്. നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം. Book of Nahum chapter one verse seven. The Lord is good, the Lord is good, a stronghold in the day of trouble. He knows those who take refuge in him. കർത്താവ് നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. അവിടുത്തെ കരുണയുടെ ചിറകടിയിൽ നമ്മെ ഭദ്രമായി കാക്കുമെന്ന വലിയ പ്രത്യാശ നമുക്കുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കും, അവിടുത്തെ ഉള്ളം കയ്യിൽ നമ്മളെ സൂക്ഷിക്കും. ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. പ്രിയനായ കർത്താവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവമാകയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നപ്പാ. ഓരോ നിമിഷവും അവിടുത്തെ ചിറകിൻ മറവിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. അപ്പാ, ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. കുടുംബമായി അവിടുത്തെ ചിറകിൻ കീഴിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായി നന്ദിയപ്പ. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമാവണ്ണം ഓരോ നിമിഷവും അവിടെ ഞങ്ങളെ നിന്റെ ചിറകിൻ കീഴിലും മറച്ചു സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ തിരുവചനപ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള വചനപ്രകാരം ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദുഷ്ടന്റെ എല്ലാ ആലോചനകളിൽ നിന്നും ഞങ്ങളുടെ മാതൃരാജ്യത്തെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർണാടകത്തെയും തമിഴ്നാടിനെയും കേരളത്തെയും സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുതൽ തൊട്ടറിയുന്ന മക്കളായി വളരുവാൻ ഓരോ ജനതയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പ, ഇത്രത്തോളം കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് നീ തന്നിരിക്കുന്ന നന്മകൾക്കായി സ്തോത്രപ്പ. ഞങ്ങളുടെ വയലുകൾക്കായി നന്ദി പറയുന്ന അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങൾക്ക് നീ തന്നിരിക്കുന്ന തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ ആധുനിക യുഗത്തിലെ ഡിജിറ്റൽ ലോകം വച്ചിരിക്കുന്ന കെണികളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം മക്കൾക്ക് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അപ്പ അവിടുന്ന് തുടരണമേ. കുഞ്ഞുങ്ങളെ വശീകരിക്കുവാനായി പിശാച് വിരിച്ചിരിക്കുന്ന സകല വലകളെയും അവർ മനസ്സിലാക്കിക്കൊണ്ട് ആ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് മക്കളെ വിടുവിക്കുവാൻ സ്തോത്രം. സ്വർഗീയ ദൂതന്മാരെ അയച്ച് ഞങ്ങളുടെ മക്കളെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കേരളത്തെ മദ്യലോബികൾ കൈയടക്കുന്ന ഒരു പ്രതിഭാസത്തിലൂടെ കടന്നു പോകുമ്പം അപ്പാ അവിടത്തേക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. ലോകത്തിൻ്റെ ലഹരിയിൽ മുങ്ങിപ്പോകാതെ പരിശുദ്ധാത്മാവിൻ്റെ ലഹരിയാൽ നിറയപ്പെടുവാനായി കേരളത്തിൻ്റെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നപ്പാ പരിശുദ്ധ രക്തം മുദ്രയിട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഏകസ്തംഭമായ അഗ്നി തുണായി തിരുസാന്നിധ്യം കൂടെ ഇരുന്ന് മക്കളെ മാനിക്കണമേ. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന രോഗികളായിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പ്രഭാതത്തിൽ ഹല്ലേലൂയ, ഭവനത്തിലും ഹോസ്പിറ്റലും ഒക്കെ ആയിരിക്കുന്ന മക്കളെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്ന പാ അവിടുത്തെ കരസ്പർശനത്താൽ അവിടുന്ന് സൗഖ്യമാക്കണമേ. അവിടുത്തെ പരിശുരക്തം ഹല്ലേലൂയ മക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നതിനായി സ്തോത്രം. വിടുവിച്ചതിനായി സ്തോത്രം. അവിടുന്നാണ് ഞങ്ങളുടെ മഹാവൈദ്യൻ. അവിടുന്ന് പൂർണ്ണ വിടുതൽ കൊടുത്തിരിക്കുകയാണ്. സ്തോത്രം. ഒരിക്കൽ കൂടി ഇന്ന് ദിനത്തിനായി നന്ദി പറയുന്നപ്പാ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കയാൽ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഈ രാത്രിയിൽ പാപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ. ഈ രാത്രിയിൽ പാപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, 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 എന്നെ കാക്കുന്ന കാവൽ മാലാഖേ.